ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന വേദയുടെയും വിക്രത്തിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. തുടങ്ങുമ്പോ തന്നെ കാണിക്കുന്നത് നമ്മുടെ വിക്രം ആ പൈസയുമായിട്ട് കയറി വരികയാണ്. അപ്പൊ പത്ത് ലക്ഷം രൂപ ശ്രീകാന്ത് കൊടുത്തല്ലോ, ആ ഒരു തുകയുമായിട്ട് കയറി വരികയാണ്. അവൾ എന്തിയേ വേദേ, എടി നീ എവിടെയാടി എന്ന് ചോദിച്ചുകൊണ്ടാണ് കയറി വരുന്നത്. അപ്പോഴേക്കും തന്നെ നമ്മുടെ വിക്രത്തിന്റെ അമ്മ ചോദിച്ചു, എന്താടാ എന്താടാ നിന്റെ കയ്യില് ബാഗിനകത്ത് എന്താന്ന് ചോദിച്ചത്. അത് പിന്നെ ബാഗിനകത്ത് ബാഗിനകത്ത് എന്താ നീ പതിവില്ലാതെ ഇങ്ങനെ ബാഗൊക്കെ തൂക്കി അതിനകത്ത് എന്താണെന്ന് എനിക്ക് അറിയണമെന്ന് പറയുമ്പം എനിക്ക് വേദ എവിടെയാന്നാ അറിയേണ്ടത്, അവൾ എന്ത് ചെയ്യാ, വേതാളം എന്ത് ചെയ്യും എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് നന്ദിനി പറഞ്ഞു, നിന്റെ തുണിയും കുത്തി പിഴിഞ്ഞോണ്ട് മേളിലങ്ങാട്ട് നിപ്പുണ്ടെന്ന് പറഞ്ഞു. ഇത് കേട്ട ഉടനെ നമ്മുടെ വിക്രം നേരെ വേദയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പൊ വേദയുടെ അടുത്തേക്ക് ചെന്നു. വേദയുടെ അടുത്തേക്ക് ചെന്നപ്പോഴത്തേക്കും വേദ നന്നായിട്ട് തുണിയൊക്കെ അലക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ തുണി അലക്കിക്കൊണ്ടിരിക്കുന്നത് കണ്ടപ്പോ നീ എന്താടി കാണിക്കുന്നത്, നീ എന്താ എന്റെ തുണി അലക്കുകയാണോ? തുണി അലക്കി നിനക്ക് അവകാശം പിടിച്ചു പറ്റാന്നാണോ നീ ഓർക്കണത്? അതോ നീ ഇപ്പം തുണി അലക്കിയിട്ട് ഈ തുണി ഞാനാന്നുള്ള രീതിയിൽ ഇട്ട് അലക്കി പിഴിയാണോ നീ എന്ന് ചോദിച്ചപ്പം, അതെ ഇത് ഇത് ഞാന് നിങ്ങളാന്നോ നിങ്ങളാന്നോർത്ത് അലക്കി പിഴിയൊന്നുമല്ല, പക്ഷെ ഇതൊരു എക്സ്പെക്ടേഷൻ ആണ്. എക്സ്പെക്ടേഷനോ? എന്തിന്? അല്ല, ഇതുപോലെ തന്നെ ഇതുപോലെ തന്നെ നീ വിക്രം ഒരു ദിവസം എന്റെ സ്വന്തമാകും, ഇതെന്റെ കയ്യിലിരിക്കുന്ന പോലെ തന്നെ എന്റെ കയ്യിൽ വിക്രം വരും, അതാ ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞാനല്ലടി എന്റെ പട്ടിയാ വരാൻ പോകുന്നത്. ദേ നാണമില്ലേടി നിനക്ക്, ഞാനൊരു കാര്യം പറയാം, നീ നിന്റെ വീട്ടുകാരെ എന്റെ സ്വഭാവം അറിഞ്ഞോ? നിന്റെ അച്ഛന്റെ സ്വഭാവം അറിഞ്ഞോ? നിന്റെ അച്ഛൻ നിനക്കിട്ടേക്കുന്ന വില എന്താണെന്ന് നീ അറിഞ്ഞോ? അറിഞ്ഞില്ലെങ്കിൽ ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാടി, ഞാൻ പറഞ്ഞു തരാം. നിന്റെ വീട്ടുകാർ നിനക്കിട്ടേക്കുന്ന വില വെറും പത്ത് ലക്ഷം രൂപയാ. പ്രത്യേകിച്ച് നിന്റെ അച്ഛൻ, നിന്റെ അച്ഛൻ ഇട്ടേക്കുന്ന വില. ദേ എന്റെ അച്ഛനെ പറഞ്ഞാ ഉണ്ടല്ലോ എല്ലാം ഞാൻ സഹിക്കും, എന്തിനാ വെറുതെ എന്റെ അച്ഛനെ പറയുന്നത്? നിർത്ത്, നിർത്തിക്കോ വിക്രം, എന്റെ അച്ഛനെയും എന്റെ വീട്ടുകാരെയും ഒന്നും പറയാനുള്ള അവകാശം നിങ്ങൾക്കില്ല. അതുകൊണ്ട് അതിവിടെ സംസാരിക്കണ്ട. ഞാൻ ഇവിടെ നിൽക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്റെ കഴുത്തിൽ താലി കെട്ടി, ഞാൻ നിങ്ങളുടെ ഭാര്യ ആയതുകൊണ്ട് ഇവിടെ നിൽക്കുന്നു. അവരെന്റെ മകളായതുകൊണ്ട് അവര് അങ്ങോട്ടേക്ക് വരാൻ വരുത്താൻ വേണ്ടി അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കുന്നു. അതൊരു തെറ്റായിട്ടൊന്നും ഞാൻ കാണുന്നില്ല. പക്ഷെ എന്റെ അച്ഛൻ ഒരിക്കലും അങ്ങനെ ഒരു വില എനിക്കിടില്ല, അതെനിക്ക് നന്നായിട്ട് അറിയാന്ന് പറയുമ്പോ എങ്കിൽ പിടിച്ചോടി നിന്റെ അച്ഛനിട്ട വില, ദേ പത്ത് ലക്ഷം രൂപ ദേ ഇരിക്കുന്നു. നിന്റെ അച്ഛനിട്ട വിലയാണോ ഇല്ലയോ എന്ന് അറിയണമെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ, ദേ ഇവിടെ എനിക്കൊരു ഏട്ടനുണ്ടല്ലോ, അയാളും കൂടെ ഇതിന് സാക്ഷിയാ. പിന്നെ ദേ ആ ഓട്ടോക്കാരി, അവളും ഇതിന് സാക്ഷിയാ, വാ വന്ന് നീ ചോദിക്കാൻ പറഞ്ഞു. ഏതായാലും നമ്മുടെ വേദേനെ വലിച്ചുകൊണ്ട് വിക്രം നേരെ അവരുടെ മുമ്പിലേക്ക് ചെന്നപ്പോഴത്തേക്കും നമ്മുടെ വിനയനൊക്കെ പറഞ്ഞു, വിനയനല്ല സോറി വിനായകൻ പറഞ്ഞു, അതെ, നിനക്ക് ഇട്ട വിലയാ ഈ ഇരിക്കുന്നത്, പത്ത് ലക്ഷം രൂപ ഞങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്ന ഇതൊക്കെ തന്നത് നിന്റെ അച്ഛൻ നിന്റെ ആങ്ങളയുടെ കയ്യിൽ കൊടുത്തു വിട്ടതാടി എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും രാധയും പറഞ്ഞു കേട്ടോ, അതെ അതെ അതെ, നിന്റെ അച്ഛനെ നിന്റെ ആങ്ങളയുടെ കൈ കൊടുത്തു വിട്ടതാ ഈ പത്ത് ലക്ഷം രൂപ. എന്തിനാണ് നീ വെറുതെ ഇവിടെ നിൽക്കുന്ന നിൽക്കുന്നത്, നിനക്ക് ഇവിടുന്ന് പൊക്കൂടേടി എന്ന് രാധ ചോദിച്ചു കേട്ടോ. അപ്പോഴത്തേക്കും ഇതൊക്കെ കേട്ടിട്ട് വല്ലാത്തൊരവസ്ഥയിലാണ് നമ്മുടെ വിക്രത്തിന്റെ അമ്മ. വിക്രത്തിന്റെ അമ്മ പറഞ്ഞു, എന്താടാ മോനെ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്? ആ പെങ്കൊച്ചിനെ നീ പറഞ്ഞു മനസ്സ് വേദനിപ്പിക്കല്ലേ? പിന്നെ ആ പെങ്കൊച്ചിനെ മനസ്സ് വേദനിപ്പിക്കരുതെന്ന്, അവൾ എന്നെ ഇവിടെ ഇട്ട് വട്ടം ചുറ്റുന്നതിന് ഒരു കുഴപ്പമില്ലല്ലേ അമ്മയ്ക്ക്. എടി ഇപ്പൊ ഇറങ്ങിക്കോണം, ഇപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങിക്കോണമെന്നാ പറഞ്ഞേ. എടി നിന്റെ വീട്ടുകാർക്ക് ഏ ഒരു പെണ്ണിനിടാൻ പറ്റുന്ന വിലയാണോടി ഈ പത്ത് ലക്ഷം രൂപ? നാണമില്ലേടി വില കൊടുത്ത് നിന്റെ വീട്ടുകാർക്ക് നിന്നെ മേടിച്ചോണ്ട് പോകാനായിട്ട്? അപ്പൊ നിന്റെ വീട്ടുകാർക്ക് നീ വെറും ഒരു വസ്തു മാത്രമാണ്. സാധാരണ വസ്തുക്കളാണല്ലോ വില കൊടുത്ത് മേടിക്കുന്നത്. ഉം നാണം ഉണ്ടോടി? അല്ല, നീ കുടുംബ മഹിമ പറയുന്നുണ്ടായിരുന്നല്ലോ. നിന്റെ അച്ഛന് നിന്റെ അച്ഛന് ഏത് ജഡ്ജിയാടി? നിന്റെ അച്ഛന് എന്ത് ബോധം ഇരുന്നിട്ടാടി? ഞാനേ ഒരു ഗുണ്ടയാ, തെരുവ് ഗുണ്ട. ഞാൻ പോലും ഒരിക്കലും ഈ ഇത്തരം ചീപ്പ് പ്രവർത്തികൾ ചെയ്യില്ലടി എന്നൊക്കെ പറയുകയാണ്. ഇതൊക്കെ കേട്ടിട്ട് മാക്സിമം സഹിക്കുന്നതിന്റെ അങ്ങേയറ്റം നമ്മുടെ വേദ വേദ നേരെ പോയി ഈ ബാഗുമായിട്ട് പോയി ഫോണും എടുത്തോട്ട് പോയി നേരെ വാതിൽ അങ്ങോട്ട് അടച്ചു. വാതിൽ അങ്ങോട്ട് അടച്ചപ്പോഴത്തേക്കും വിനായകൻ, ആ നന്ദിനി ഇപ്പൊ ഇറങ്ങി പോകൂടി, അവൾ ഇവിടുന്ന് അവൾ ഇവിടുന്ന് ഇറങ്ങിപ്പോയ കാര്യം രക്ഷപ്പെട്ടു, ഇപ്പൊ അവൾ ഇറങ്ങി പോകുന്നൊക്കെ പറഞ്ഞിരിക്കുക. എല്ലാരും വല്ലാത്ത പേടിയില്ല. അതിന് അതിന് തന്നെ അതിനിടയ്ക്ക് തന്നെ നമ്മുടെ വിക്രന്റെ വിക്രത്തിന്റെ അമ്മയ്ക്കും വല്ലാത്ത പേടി, ഇനിയിപ്പോ ഇറങ്ങി പോവോ മോനെ, അവൾ ഇവിടുന്ന് പോവോ എന്ന് ഒരു ചോദ്യമൊക്കെ ചോദിക്കുന്നുണ്ട് വിക്രത്തിന്റെ അമ്മ. വിക്രത്തിന്റെ അമ്മയ്ക്ക് വിക്രത്തിന്റെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ നമ്മുടെ വേദയെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരിക്കലും നമ്മുടെ വിക്രത്തിന്റെ അമ്മയ്ക്ക് അത് അംഗീകരിക്കാൻ പറ്റില്ല. മോനെ നീ ചെന്ന് പറ, അവളോട് നീ ചെന്ന് പറ, പോകരുതെന്ന് പറ. പിന്നെ പോകരുതെന്ന് അവൾ എങ്ങനെയെങ്കിലും ഈ വീട്ടിൽ നിന്ന് പോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴാ പോകരുതെന്ന് പറയാൻ അമ്മ പറയുന്നത്. അമ്മ ഇത് മിണ്ടായിരിക്കുന്നുണ്ടോ, ഇറങ്ങി പോവുകയാണെ പോട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ കുറെ നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. നമ്മുടെ വേദ അങ്ങോട്ട് ഇറങ്ങി വരുന്നില്ല. ഈ സമയത്ത് നമ്മുടെ വേദ എന്ത് ചെയ്തു, ഫോൺ എടുത്ത് നേരെ വിളിക്കുകയാണ് അച്ഛനെ. അച്ഛനെ ഫോൺ വിളിച്ചു. വേദയുടെ നമ്പർ കണ്ട ഉടനെ അച്ഛനറിയാലോ, പുള്ളിക്കാരെ ഫോൺ എടുത്തു. ഫോൺ എടുത്തിട്ട് എന്താ എന്താന്ന് ചോദിച്ചു. ഞാൻ വേദയാന്ന് പറഞ്ഞപ്പം അതെ നിന്റെ നമ്പർ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളയാൻ മറന്നുപോയി, അതുകൊണ്ട് ഇതിനകത്ത് വേദാന്ന് പേര് കിടക്കുന്നത് കൊണ്ട് വന്നപ്പോ എനിക്ക് നീയാണെന്ന് മനസ്സിലായി, അല്ലെങ്കിൽ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞേനെ, ഏതായാലും വിളിച്ചത് നന്നായി, ഇനിയിപ്പൊ ഡിലീറ്റ് ചെയ്ത് കളയാലോ എന്ന് പറഞ്ഞപ്പം അല്ല അച്ഛാ, അച്ഛനെ കുറിച്ച് എനിക്കൊരു ധാരണയുണ്ടായിരുന്നു, അച്ഛനെ കുറിച്ച് എനിക്കൊരു അഭിമാനം ഉണ്ടായിരുന്നു, അച്ഛന്റെ മകളാണെന്നോർത്ത് ഞാൻ ഒരുപാട് അഭിമാനിച്ചിട്ടുണ്ട്. എന്നിട്ട് ആ അച്ഛൻ എനിക്കിട്ട വില വെറും പത്ത് ലക്ഷം രൂപയാണല്ലേ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും എന്താ മോളെ ഈ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, നീ എന്തൊക്കെയാ ഈ സംസാരിക്കുന്നത്? ദേ മോളേന്നും വിളിക്കണ്ട ഒന്നും വിളിക്കണ്ട എന്നെ, ഇവിടം കൊണ്ട് എല്ലാം അവസാനിപ്പിച്ചോ, ഞാൻ ഇവിടെ സമാധാനത്തോടും സ്വസ്ഥതയോടും കൂടിയാ ജീവിക്കുന്നത്. ഇവിടെ ആഡംബരമായിട്ട് ജീവിക്കാൻ പറ്റില്ലെന്നേ ഉള്ളൂ, പക്ഷെ എനിക്ക് ആവശ്യത്തിന് സമാധാനവും സ്വസ്ഥതയൊക്കെ ഉണ്ട്. അത് കളയാനായിട്ട് ഇതുപോലെ ഓരോ കാര്യങ്ങൾ ചെയ്ത് ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് എന്നെ ശല്യത്തിനായിട്ട് വരരുത്. ഞാനിവിടെ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചു പൊക്കോട്ടെ. നിങ്ങക്ക് നാണമുണ്ടോ? നിങ്ങളൊരു അല്ലേ, നിങ്ങള് നീതിയുടെ ന്യായത്തിന്റെ കൂടെ നിൽക്കുന്ന ആളല്ലേ, എന്നിട്ട് നിങ്ങള് എന്റെ വിക്രത്തിനെ പോലീസ് സ്റ്റേഷനിൽ കയറ്റാൻ നോക്കി, എന്നിട്ട് ഇപ്പൊ പൈസ കൊടുത്ത് മയക്കിയെടുത്ത് എന്നെ അങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ നോക്കുകയാണല്ലേ, ഒരിക്കലും നടക്കില്ല, ഒരിക്കലും നടക്കില്ല എന്ന് പറഞ്ഞപ്പോ മോളെ എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്, ഒരിക്കലും ഞാന് ഞാൻ അങ്ങനെ ചെയ്യില്ല, ഒരിക്കലും വിലയിടാൻ മാത്രം എന്റെ മോ മോളെ ഞാൻ അങ്ങനെ അധപ്പതിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പം അച്ഛനൊന്നും പറയണ്ട, എനിക്ക് എല്ലാം മനസ്സിലായി, ദേ ഇനി നിങ്ങൾ എന്റെ അച്ഛനല്ല, അതുകൊണ്ട് ഫോൺ വെച്ചോ, ഇനി മേലാൽ ഇങ്ങനെ ഒരു മോളുണ്ടെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ടേക്ക് വരികയോ എന്നെ അങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുകയോ ചെയ്തു കഴിഞ്ഞാല് ഈ വേദയല്ലായിരിക്കും പിന്നെ പിന്നെ നിങ്ങളുടെ മുമ്പിൽ വന്ന് നിൽക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ് കേട്ടോ. ഏതായാലും നമ്മുടെ വേദയുടെ അച്ഛന് മനസ്സിലായി ശ്രീകാന്തിന്റെ കയ്യിലിരിപ്പാണ്, ശ്രീകാന്താണ് ഇതെല്ലാം ചെയ്തതെന്ന്. അങ്ങനെ നമ്മുടെ ശ്രീകാന്ത് കേറി വന്ന ഉടനെ തന്നെ നല്ലത് ഒറ്റ ഒരെണ്ണം വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഒറ്റ ഒരെണ്ണം എന്ന് പറഞ്ഞ ഒരു ഒന്നൊന്നര ഒരെണ്ണം കൊടുക്കുകയാണ്. അപ്പൊ പെട്ടെന്ന് മുത്തശ്ശി ചോദിച്ചു, നീ എന്താടാ ഈ കാണിക്കുന്നത്, നീ എന്താ, നിന്റെ മകനൊക്കെ ആയിരിക്കാം, പക്ഷെ അവനിന്ന് പെണ്ണ് കെട്ടി അവനൊരു ഭാര്യയുണ്ട്, അവരുടെയൊക്കെ മുമ്പിൽ വിട്ട് ഇങ്ങനെ തല്ലുക എന്ന് പറഞ്ഞാല് ഇവൻ ചെയ്ത കാര്യം എന്താണെന്ന് അറിയോ നിങ്ങൾക്ക്? ഇവൻ ചെയ്ത കാര്യം ഞാന് ഞാനത് പറയാൻ പോലും ആഗ്രഹിക്കുന്നില്ല. എന്റെ മകൾക്ക് ഇവൻ വിലയിട്ടിരിക്കുന്നു. അവള് എന്നെ വിളിച്ച് എന്തൊക്കെയാ പറഞ്ഞതെന്നറിയാമോ? വേണ്ട, അവളെ ഞാൻ ഉപേക്ഷിച്ചതാ, അവളെന്റെ മകളല്ല, പോട്ടെ, പക്ഷെ അവളുടെ മുമ്പില് എന്നെ നാണം കെടുത്തി, അവളുടെ അവളുടെയൊക്കെ മുമ്പിൽ എന്നെ നാണം കെടുത്തിയത് ഇവനാ. ഇവൻ എന്തിന് ആ പത്ത് ലക്ഷം രൂപ കൊണ്ടു കൊടുത്തു? ഈ വക തേ ഈ വക തേട്ട പരിപാടിക്കൊന്നും എന്നെ കൂട്ടു നിൽക്കാൻ കിട്ടത്തില്ല, ഞാൻ പറഞ്ഞേക്കാം. ഇങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനുള്ള ന്യായീകരണവും ന്യായവും കണ്ടുപിടിച്ച് എന്താണെന്ന് വെച്ചാ ചെയ്തോണം, അല്ലാതെ എന്നെ നാണം കെടുത്താനായിട്ട് വന്നേക്കരുത് എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ടങ്ങ് പോവാണ് കേട്ടോ. അപ്പോഴാണ് അവിടെയുള്ള എല്ലാവരും അറിഞ്ഞു. അതിനു മുമ്പ് നമ്മുടെ ശ്രീകാന്ത് വന്ന് പറഞ്ഞായിരുന്നു, എങ്കിലും വല്ലാത്തൊരവസ്ഥയായി പോയി ശ്രീകാന്തിന്. ശ്രീകാന്ത് ഒരിക്കലും ഇത്ര അങ്ങോട്ട് പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ലല്ലേ. ഈ സമയമായിക്കോട്ടെ നമ്മുടെ വേദ റൂമിനകത്ത് നിന്ന് ഇറങ്ങി വരികയാണ്. അപ്പൊ റൂമിനകത്ത് നിന്ന് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോ എല്ലാവരും ഓർത്ത് പോകാൻ വേണ്ടിയുള്ള ആ ഒരു തയ്യാറെടുപ്പോട് കൂടി ഇറങ്ങുന്നതെന്ന്. അപ്പൊ രക്ഷപ്പെട്ടെന്നൊക്കെ പറഞ്ഞ് നന്ദിനി നിൽക്കുമ്പോഴാണ് നമ്മുടെ വേദ ഏതായാലും വാതിലെല്ലാം അടച്ചിട്ട് നേരെ തുണി അലക്കിക്കൊണ്ടിരുന്ന സ്ഥലത്ത് തന്നെ പോയി തുണി അലക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കും വിക്രത്തിന് ദേഷ്യം വന്നു. വിക്രം വന്നിട്ട് പറഞ്ഞു, നീ എന്താടി ഈ കാണിക്കുന്നത്, നിനക്ക് നിന്നോട് പോകാൻ പറഞ്ഞിട്ട് നീ എന്താടി പോകാത്തേന്ന് ചോദിച്ചു. അപ്പം പറഞ്ഞു, ഞാൻ എന്തിനു ഇവിടുന്ന് പോകണം, എന്റെ ഭർത്താവിന്റെ വീട്ടിലല്ലേ ഞാൻ ജീവിക്കേണ്ടത്, അതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ ജീവിക്കാനാ തീരുമാനിച്ചിരിക്കുന്നത്. പിന്നെ നിങ്ങൾ എന്നോട് കൂടുതൽ സംസാരിക്കൊന്നും വേണ്ടാന്നും ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും, അതെ ഞാനൊരു കാര്യം പറയാം, നിന്റെ നിന്റെ വീട്ടുകാർ നിനക്ക് വേണ്ടി വില വരെ ഇട്ടില്ലേടി, പിന്നെ നിനക്ക് നാണമില്ലേടി ഇവിടെ കടിച്ചു തൂങ്ങി കിടക്കാന്, ഹും നാണമില്ലാത്തവളെന്ന് പറഞ്ഞപ്പം എനിക്ക് നാണമില്ല, ഞാൻ നാണമില്ലെങ്കിൽ ഞാൻ സഹിച്ചോളാം, എന്റെ പൊന്നു വിക്രം ഇവിടുന്ന് പോകുന്നുണ്ടോ, ഈ തുണി ഇപ്പൊ ഞാൻ അലക്കും, ഇപ്പൊ അലക്കിന്ന് വെച്ചാൽ ഞാൻ എപ്പോഴും നിങ്ങളുടെ തുണിയൊന്നും അലക്കാൻ വരത്തൊന്നുമില്ല, പിന്നെ അവനവന്റെ തുണി അവനവൻ അലക്കുക ചെയ്യേണ്ടത്, അല്ലാതെ പ്രായമായ അമ്മേനെ കൊണ്ടല്ല ഇതൊന്നും ചെയ്യിപ്പിക്കേണ്ടത്, സ്വന്തം തുണി സ്വന്തമായിട്ട് അലക്കണം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഏതായാലും രാധ ഇതൊക്കെ കേട്ടിട്ട് വല്ലാത്തൊരു സങ്കടത്തോടു കൂടി നിൽക്കുക. രാധ ഇപ്പഴും പോവും പോവും ഓർത്തിരുന്നല്ലേ. അപ്പോഴത്തേക്കാണ് പെട്ടെന്ന് വേദ, അയ്യോ അമ്മ എനിക്ക് നല്ല തലവേദന എടുക്കും അമ്മ, അമ്മ ഒരു കാര്യം ചെയ്യാമ്മ, എനിക്ക് കുറച്ച് ചായ തിളപ്പിച്ച് തരാൻ പറഞ്ഞപ്പോ മോൾ ഇങ്ങോട്ട് വാ, മോക്ക് ചായ തിളപ്പിച്ച് തരാം. അപ്പൊ നമ്മുടെ വേറൊരു ഏടത്തി ഉണ്ടല്ലോ, അപ്പൊ ആ ഏടത്തി പറഞ്ഞു, പാവ ഏടത്തി, പെട്ടെന്ന് ഞാൻ പേര് മറന്നുപോയിട്ടോ. അപ്പൊ പുള്ളിക്കാരിയാണെങ്കിൽ പറഞ്ഞു, ബാ മോളെ, മോക്ക് ഞാന് ഭക്ഷണം എടുത്തു വെക്കാം എന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ട് പോവാ. വളരെ സ്നേഹത്തോടു കൂടി തന്നെയാണ് അമ്മയും ഏടത്തിയും കൂടെ പിടിച്ച് കൂട്ടിക്കൊണ്ട് പോകുന്നത്. അപ്പൊ ഇത് കണ്ടിട്ട് രാധയ്ക്ക് കാലി വന്നിട്ട് രാധ അവിടെ നിന്ന് പോവുകയാണ്. നമ്മുടെ നന്ദിനിയും അതുപോലെ തന്നെ നമ്മുടെ വിനായകനും കൂടെ ഗോവൻ ട്രിപ്പ് പോകാന്ന് പറഞ്ഞിരുന്ന് അത് പൊളിഞ്ഞല്ലോ എന്ന് ഓർത്തിട്ട് പിന്നെ അതായി അവരുടെ സങ്കടം. അപ്പൊ ഇതെല്ലാം കൂടെ കോർത്തിണക്കിക്കൊണ്ടൊരു അടിപൊളി വിശേഷമാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഞാൻ ചുരുക്കത്തിൽ ഒന്ന് പറഞ്ഞതാണ്, ഒത്തിരി ഡയലോഗ് ഒന്നും നമ്മൾ അതേപടി എടുത്തിട്ടില്ല, ചുരുക്കത്തിൽ തന്നെയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. കഥ തുടങ്ങിയതല്ലേ ഉള്ളൂ, അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ. പതുക്കെ പതുക്കെ ആൾക്കാർ കൂടുന്നതനുസരിച്ച് കാണുന്നതനുസരിച്ച് ഞാൻ ഡയലോഗ് സഹിതം പറയുന്നതായിരിക്കും. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.